പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ ഭരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മുറുകുകയാണ്. മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത് ഈ പതിനഞ്ച് പേരാണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പറയുന്നത്. ഇതോടെ ഈ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന ചോദ്യങ്ങൾ ഉയരുന്നു. സംവിധായകൻ വിനയനായിരുന്നു ഈ വിഷയത്തിൽ ആദ്യം തുറന്നടിച്ച് രംഗത്തെത്തിയത്. ഇത്രയും കാലം Hema Committee Report പൂഴ്ത്തിവെച്ചതിന് കാരണക്കാർ തന്നെ ഈ സംഘമാണെന്നായിരുന്നു വിനയൻ ആരോപിച്ചത്. എന്നാൽ ഇവർ ആരൊക്കെയാണെന്ന പേര് പറയാൻ വിനയൻ തയ്യാറായിരുന്നില്ല. കമ്മിറ്റി പുറത്തുവിടാത്ത പേരുകൾ താൻ പറഞ്ഞ് അത് പ്രശ്നമാക്കുന്നില്ല എന്നായിരുന്നു വിനയൻ പറഞ്ഞിരുന്നത്. അതേസമയം മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന ഈ ശക്തന്മാരെ കുറിച്ച് നേരത്തെ തന്നെ കോമ്പറ്റീഷൻ കമ്മീഷൻ ചില വിവരങ്ങൾ പുറത്തുവിട്ടു. തിലകൻ അടക്കം പലരെയും സിനിമയിൽ നിന്നും വെട്ടിയത് മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും അടക്കമുള്ള ലോബിയാണെന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. സംവിധായകൻ വിനയന്റെ കേസിലാണ് ഇക്കാര്യങ്ങൾ കോമ്പറ്റീഷൻ കമ്മീഷൻ വ്യക്തമാക്കിയത്. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സംവിധായകൻ വിനയനുമേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കോമ്പറ്റീഷൻ കമ്മീഷൻ വിധി പുറപ്പെടുവിച്ചത്. ഇതിലാണ് സിനിമയിലെ ലോബിയെക്കുറിച്ചുള്ള പരാമർശം വന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ചേർന്നാണ് വിനയന്റെ സംരംഭമായ സിനിമാ ഫോറത്തെ തകർത്തതെന്നാണ് കമ്മീഷന്റെ വിധി പകർപ്പിൽ പറയുന്നത്. കുറഞ്ഞ ബജറ്റിൽ പുതുമുഖ താരങ്ങളെ വെച്ച് സിനിമയെടുക്കുവാൻ വേണ്ടി വിനയൻ നടത്തിയ ശ്രമമായിരുന്നു ഈ ഫോറം. അതേസമയം തന്നോട് വ്യക്തിപരമായി മമ്മൂട്ടിക്കും മോഹൻലാലിനും വിരോധമില്ലെന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ വിനയൻ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് തനിക്കൊപ്പം നിന്നത് അന്ന് മമ്മൂട്ടിയാണ്. വിനയനോട് ചെയ്തത് ശരിയായില്ല എന്ന് അദ്ദേഹം താരസംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിൽ പറഞ്ഞിരുന്നതായും വിനയൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദിലീപിനൊപ്പമുള്ളവരാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായതെന്നും വിനയൻ കുറ്റപ്പെടുത്തിയിരുന്നു. കലാസംവിധായകൻ അനിൽ കുമ്പഴയോട് വിനയന്റെ പടത്തിൽ പ്രവർത്തിക്കരുതെന്നും ദിലീപ് നേരിട്ട് ആവശ്യപ്പെട്ടുവെന്നായിരുന്നു കമ്മീഷൻ കണ്ടെത്തിയത്. വിനയൻ ദിലീപിനെതിരെ സംസാരിച്ചതോടെ മാക്ട എന്ന സംഘടന ദിലീപ് തകർത്തു കളഞ്ഞെന്നും ഇതിന് താരസംഘടന എ എം എം എയുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതായും വിധിയിൽ പറയുന്നുണ്ട്. അതേസമയം വിനയന്റെ സിനിമകളിൽ നിന്ന് പല നിർമ്മാതാക്കളും പിന്മാറാൻ കാരണം സംവിധായകന്മാരായ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും ഇടവേള ബാബുവും ചെലുത്തിയ സമ്മർദ്ദമാണെന്നും കമ്മീഷൻ വിധിയിൽ പറയുന്നു. വിലക്ക് ലംഘിച്ച് അഭിനയിച്ചതിനെ തുടർന്നായിരുന്നു തിലകനെ താരസംഘടനയിൽ നിന്നും പുറത്താക്കിയത്. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ നിന്നും തിലകനെ ഒഴിവാക്കിയതും മമ്മൂട്ടിയും മോഹൻലാലും ചേർന്നാണ്. ഇന്ദ്രൻസിനെയും താരസംഘടന ഇടപെട്ട് വിലക്കി. നടൻ ജയസൂര്യയെ വിനയനുമായി സിനിമകൾ ചെയ്യരുതെന്ന് സംവിധായകൻ സിബി മലയിൽ ഭീഷണിപ്പെടുത്തി. മുതിർന്ന നടൻ മധുവിനെയും വിനയനൊപ്പം അഭിനയിക്കാതിരിക്കാൻ ബി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറും ചേർന്ന് ശ്രമിച്ചെന്നും വിധി പകർപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തിലകന്റെ ആത്മസുഹൃത്തും ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടൻ തിലകനെ സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും അടക്കം വിലക്കിയത് വീണ്ടും ചർച്ചയാവുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്ന താരമല്ലാതിരുന്നിട്ടും തന്നോടും ഒരു പ്രമുഖ നടൻ മോശമായി പെരുമാറിയെന്ന തിലകന്റെ മകൾ സോണിയ തിലകന്റെ വെളിപ്പെടുത്തലും ഇതിനോടെല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇപ്പോഴിതാ തിലകനെ സിനിമയിൽ നിന്നും ഇല്ലായ്മ ചെയ്യാൻ കൂളിംഗ് ഗ്ലാസ് ഇടയ്ക്കിടെ മാറ്റുന്ന നടനും കൂട്ടുനിന്നുവന്ന തിലകന്റെ സുഹൃത്തായ അമ്പലപ്പുഴ രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തലാണ് ചർച്ചയാകുന്നത്. തിലകൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നുവെന്ന് Hema Committee Report അടിവരയിടുന്നുവെന്നാണ് അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നത്. അന്തസ്സുള്ളവരാണെങ്കിൽ അമ്മയും ഫെഫ്കയും പിരിച്ചുവിട്ട് കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ ആവശ്യപ്പെടുന്നു. കൂളിംഗ് ഗ്ലാസ് മാറ്റുന്ന നടനും തിലകനെ വേട്ടയാടിയെന്നും മഹാനടന്റെ മകന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ വിളിച്ചുവെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഓരോന്നും ശരിയാണെന്നും ഹേമ കമ്മിറ്റി അടിവരയിടുന്നു. അന്തസ്സുള്ളവരാണെങ്കിൽ അമ്മയും ഫെഫ്കയും പിരിച്ചുവിടണം, കേരള സമൂഹത്തോട് മാപ്പ് പറയണം. ആ മഹാനടനോട് കാണിച്ച ക്രൂരതയ്ക്ക് എന്തുമാത്രം കഥാപാത്രങ്ങളാണ് നഷ്ടപ്പെടുത്തിയതെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നു. തിലകൻ എപ്പോഴും പറയുന്നൊരു പേര് ഇടവേള ബാബുവിൻ്റെതാണ്. ഇടവേള ബാബുവിന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടവേളയ്ക്ക് കയറുന്ന ബാബു എന്ന് പരിഹസിക്കുമായിരുന്നുവെന്നും കൂളിംഗ് ഗ്ലാസ് മാറുന്ന ഒരു നടനും തിലകനെ വേട്ടയാടി പേര് പറയില്ല, കൂളിംഗ് ഗ്ലാസ് മാറുന്ന നടനെന്നായിരുന്നു തിലകൻ പറയുകയെന്നും കൂളിംഗ് ഗ്ലാസ് സിനിമയിൽ ഉപയോഗിക്കുന്ന നടൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ആ മഹാനടന്റെ മകന്റെ കൂടെ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ ക്ഷണിച്ചുവെന്നും ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്ക് വേണ്ടി ക്ഷണിച്ചുവെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നു. മലയാള സിനിമയിൽ താരസംഘടനയിലും ഫെഫ്കയിലും ഒരു മാഫിയ ഉണ്ടെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞതാണെന്നും അദ്ദേഹം ആദ്യം മുതലേ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്, അയാൾ അഴിയെണ്ണുമെന്ന് തിലകൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. അയാൾ അഴിയെണ്ണി അത് ആ വലിയ മനുഷ്യന് കാണാൻ സാധിച്ചില്ലെന്ന് മാത്രം. മോഹൻലാലിനെ തിലകൻ ഏറെ ഇഷ്ടമായിരുന്നുവെന്നും മോഹൻലാലിന് എന്ത് പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കുമായിരുന്നുവെന്നും തിലകന്റെ സുഹൃത്ത് പറയുന്നു. ലാൽ തന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, മോഹൻലാലും അവരുടെ കൂടെ നിന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ മറുപടി. വിനയനുമായുള്ള സൗഹൃദം അദ്ദേഹത്തിന് ദോഷം വരുത്തി. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത് വിനയന്റെ സിനിമയിൽ അഭിനയിച്ചപ്പോഴായിരുന്നുവെന്നും ഈ പതിനഞ്ച് പേർ ചെറിയ ആളുകളല്ല, തിലകനെ വെച്ച് സീരിയൽ എടുക്കാൻ വന്ന ആളുകളെ വരെ വിലക്കിയെന്നും തിലകൻ ഉണ്ടെങ്കിൽ മറ്റാരും കാണില്ല എന്ന് പറഞ്ഞുവെന്നും ആത്മസുഹൃത്തായ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നു. വിലക്കിയത് അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഗണേഷ് കുമാർ പ്രസിഡന്റായ സംഘടന ഉള്ളിടത്തോളം കാലം എടുക്കാൻ കഴിയില്ല എന്ന് തിലകൻ പറഞ്ഞു. വ്യക്തിപരമായ പ്രശ്നമല്ല, സിനിമയിലെ മാഫിയായിരുന്നു പ്രശ്നമെന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. അതേസമയം തനിക്ക് സിനിമാക്കാരെ ഭയക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നും കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് താൻ എല്ലാവരെയും കണ്ടതെന്നും എന്നാൽ അച്ഛൻ തിലകൻ മരിച്ചതിനു ശേഷം മലയാള സിനിമയിലെ ഒരു പ്രധാന നടൻ തന്നെ വിളിച്ച് മോശമായി പെരുമാറാൻ ശ്രമിച്ചുവെന്നുമാണ് തിലകന്റെ മകൾ സോണിയ തിലകൻ പറഞ്ഞത്. ആ പ്രധാന നടന്റെ പേര് ഉടൻ തന്നെ താൻ വെളിപ്പെടുത്തുമെന്നും സോണിയ വ്യക്തമാക്കുന്നുണ്ട്. സിനിമയ്ക്ക് പുറത്തു നിൽക്കുന്ന താൻ നേരിട്ടത് ഇത്രത്തോളമാണെങ്കിൽ സിനിമയ്ക്കുള്ളിലെ സ്ത്രീകൾ നേരിട്ടത് ഭീകരമായിരിക്കുമെന്നും സോണിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.